തന്നെ ഇനി ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കരുതെന്ന നയൻതാരയുടെ അഭ്യർത്ഥനയെ സ്വാഗതം ചെയ്ത് നടി ഖുശ്ബു. തങ്ങളുടെ കാലത്ത് ആർക്കും പ്രത്യേക പട്ടമൊന്നും നൽകിയിരുന്നില്ലെന്ന് ഖുശ്ബു പറഞ്ഞു. സൂപ്പർ സ്റ്റാർ എന്ന ടൈറ്റിൽ ഒരാൾക്ക് മാത്രമാണ് ചേരുന്നതെന്നും അത് രജനീകാന്താണെന്നും ഖുശ്ബു മാധ്യമങ്ങളോട് പറഞ്ഞു. നയൻതാരയെ എല്ലാവർക്കും നയൻതാര ആയിട്ടാണ് അറിയാവുന്നത്. ഞങ്ങളുടെ കാലത്ത് ആർക്കും പ്രത്യേക പട്ടമൊന്നും നൽകിയിരുന്നില്ല. സൂപ്പർ സ്റ്റാർ എന്ന ടൈറ്റിൽ ഒരാൾക്ക് മാത്രമാണ് ചേരുന്നത്, അത് രജനീകാന്താണ്. തമിഴ്നാട്ടിൽ മാത്രമല്ല, ലോകത്ത് എവിടെ പോയാലും സൂപ്പർ സ്റ്റാർ എന്നാൽ അത് രജനി സാർ മാത്രമാണ്. ബാക്കി എല്ലാവരെയും അത്തരം ടൈറ്റിലുകൾ നൽകാതെ പേര് ചൊല്ലി വിളിക്കുന്നതാണ് നല്ലത്. വളരെ നല്ല തീരുമാനമാണ് നയൻതാര എടുത്തത്, ഖുശ്ബു പറഞ്ഞു. തന്നെ ഇനി മുതൽ പേര് മാത്രം വിളിച്ചാൽ മതിയെന്ന് അടുത്തിടെ പുറത്തുവിട്ട ഔദ്യോഗിക പ്രസ്താവനയിലൂടെ നയൻതാര പറഞ്ഞിരുന്നു. ലേഡി സൂപ്പർ സ്റ്റാർ വിളി ഒഴിവാക്കണമെന്നും നയൻതാര എന്ന പേരാണ് ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതെന്നും താരം പറഞ്ഞു. സ്ഥാനങ്ങൾ വിലമതിക്കാനാവാത്തതാണെന്നും എന്നാൽ ചില സമയത്ത് അത് പ്രേക്ഷകനിൽ നിന്നും വേർതിരിവുണ്ടാക്കുന്നതാണെന്നും പുറത്തുവിട്ട പ്രസ്താവനയിൽ നയൻതാര പറഞ്ഞു. മൂക്കുത്തിയമ്മൻ ടു ആണ് ഇനി ഉടൻ പുറത്തു വരാനിരിക്കുന്ന നയൻതാരയുടെ ചിത്രം. സുന്ദർ സി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങിൽ നയൻതാരയും ഖുശ്ബുവും ഒന്നിച്ചു പങ്കെടുത്തിരുന്നു.